സന്നിധാനത്ത് തിരക്ക് നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്കാണ് പോലീസ് സേനയ്ക്കുള്ളത്. 10 ഡിവൈഎസ്പിമാരുടെ കീഴിൽ 1375 സിവിൽ പോലീസ് ഓഫീസർമാരാണ് ഡ്യൂട്ടിയിലുള്ളത്. തീർത്ഥാടകരോട് സൗമ്യമായി പെരുമാറണമെന്നാണ് മേലുദ്യോഗസ്ഥർ ഡ്യൂട്ടിയിലുള്ളവർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം.
10 ഡിവൈഎസ്പിമാരുടെ കീഴിൽ 36 CIമാർ, 105 SI ASIമാർ, 1375 സിവിൽ പോലീസ് ഓഫീസർമാർ. ഇവരുടെ കൈകളിൽ ശബരിമല ഭദ്രമാണ്. തിരക്ക് നിയന്ത്രിക്കുന്നതിനായി ശബരിപീഠം മുതൽ പാണ്ടിത്താവളം വരെ 10 ഡിവിഷനുകളിലായാണ് പോലീസിനെ വിന്യസിച്ചിരിക്കുന്നത്. തീർത്ഥാടകർക്ക് സുഗമമായ ദർശനം, അതാണ് പോലീസിന്റെ ലക്ഷ്യം. ചിലപ്പോഴൊക്കെ പോലീസിന്റെ നിർദ്ദേശം ഭക്തർ ചെവിക്കൊള്ളാറില്ല. അവരോട് തങ്ങൾ ക്ഷമിക്കും. അവരും അയ്യപ്പന്മാർ, നമ്മളും അയ്യപ്പന്മാർ, ഡ്യൂട്ടിയിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു.
ഇവിടെ നമ്മൾ വിരി വെക്കാറില്ല. ഇവിടെ വിരി നമ്മൾ വെക്കാറില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൂടുതൽ കൂടുതൽ ക്രൗഡ് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാ അയ്യപ്പന്മാരും, നമ്മളും അയ്യപ്പന്മാർ, അവരും അയ്യപ്പന്മാർ.
വിരിവയ്ക്കാൻ പാടില്ലാത്തയിടങ്ങളിൽ ഭക്തർ വിരിവയ്ക്കുമ്പോൾ ഭക്തരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാറുണ്ടെന്നും തിരക്ക് നിയന്ത്രണാതീതമായി അപകടങ്ങൾ ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ നിർദ്ദേശങ്ങൾ നൽകാറുണ്ടെന്നും ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഇവിടെ കൂടുതൽ ജനത്തിരക്ക് വരാതിരിക്കാൻ വേണ്ടിയും അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ വിരി ഇടുമ്പോഴേക്കും അടുത്ത ആൾക്കാർ വരും. അങ്ങനെ അവർ വിരിക്കാൻ നേരത്ത് നമ്മൾ പറയും, അവരോട് മാറാൻ പറഞ്ഞാൽ ഇവരിവിടെ ഇരിക്കണതാണ്. അങ്ങനെ കുട്ടികളായിട്ട് വന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ശരാശരി 80,000-ത്തോളം തീർത്ഥാടകർ പ്രതിദിനം സന്നിധാനത്ത് അയ്യപ്പ ദർശനം നടത്തുന്നുണ്ട്. പരാതികളില്ലാതെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനകാലം മുന്നോട്ട് കൊണ്ടുപോകാൻ പോലീസ് സ്വാമിമാരുടെ ഡ്യൂട്ടി തുടരുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് രജീഷിനൊപ്പം reporter Praveen Purushothaman, in reporter, Sannidhanam.